ഇനിയൊരല്പമിരുന്നുകൊള്ളട്ടെ. ബധിരമീ ലോകവേദി വിട്ടേകയായി കൂടൊഴിഞ്ഞു പോയിടുന്നു പൂങ്കുയിൽ. അശ്രാന്തം പാട്ടുപാടിത്തളർന്നവൾ അരുതെന്നനുദിനം നമ്മോടു കേണവൾ. പ്രകൃതി തൻ ദൂതു ചൊല്ലിക്കരഞ്ഞവൾ. മർത്യഗീതികൾ നിത്യം ജപിച്ചവൾ. പോകുവോളവും കമിഴ്ക്കുടങ്ങളിൽ നീരുകോരുവാൻ പാഴ്വേല ചെയ്തവൾ. ഇന്നാ കുയിൽ കൂടുപേക്ഷിച്ചു പോകവേ നിത്യയായി ഭവൽപാദത്തിലെത്തവേ പാഴ്ക്കുടങ്ങൾ നാം ഏറ്റുപാടുന്നുണ്ടിന്നാ പൂങ്കുയിൽ തൻ്റെ പ്രാണൻ്റെ പാട്ടുകൾ. പാഴ്ക്കുടങ്ങൾ നാം ഏറ്റുപാടുന്നുണ്ടിന്നാ പൂങ്കുയിൽ തൻ്റെ പ്രാണൻ്റെ പാട്ടുകൾ. ഇന്നു ശോകം കഴിഞ്ഞാൽ നമുക്കുടൻ കുന്നിടിച്ചു നിരത്തുവാൻ പോകണം. കാവുമാറും കുളങ്ങളും തീണ്ടണം. ബോധവൃക്ഷങ്ങളെല്ലാം മുറിക്കണം. പാറ പൊട്ടിച്ചിടുമ്പോൾ കഠിനമാം തീവ്രകാവ്യങ്ങൾ പാടി പഠിക്കണം. വേദികൾ തോറും വാശിയും വീറുമേറിടും മത്സരങ്ങൾ നടത്തണം. വേദികൾ തോറും വാശിയും വീറുമേറിടും മത്സരങ്ങൾ നടത്തണം. ബധിരമീ ലോകവേദി വിട്ടേകയായി കൂടൊഴിഞ്ഞിന്നു പോയിയാ പൂങ്കുയിൽ. ബധിരമീ ലോകവേദി വിട്ടേകയായി കൂടൊഴിഞ്ഞിന്നു പോയിയാ പൂങ്കുയിൽ.